സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ national highway യുടെ ആകാശ കാഴ്ചകളുടെ വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഓൾറെഡി നമ്മൾ മൂന്ന് വീഡിയോ ഈ ഒരു ഭാഗത്ത് ചെയ്തിരുന്നു കേട്ടോ. ചേറ്റുവ പാലം തുടങ്ങി മണത്തല വരെയും മണത്തല ടു ഇങ്ങോട്ടും അങ്ങോട്ടും റിവേഴ്സിൽ ചെയ്തിരുന്നു. ഇപ്പോൾ നാലാമത്തെ വീഡിയോ ആണ് നമ്മൾ ചേറ്റുവ കടവിൻ്റെ ആ ഒരു ഭാഗത്താണ് കേട്ടോ. ബസ്സുകളൊക്കെ ചീറിപ്പാഞ്ഞു പോകുന്നു അല്ലേ. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പുതിയ പാലം. അപ്പോൾ ഈ ഒരു പാലത്തിനെ കണക്ട് ചെയ്തുകൊണ്ട് അടിയിലൂടെ ചെറിയ ഒരു എന്താ പറയുക, ഒരു ചാലെന്നൊക്കെ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ വർക്കിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ പിയറും പിയർ ക്യാപ്പൊക്കെ ഓൾറെഡി നമുക്കറിയാം പൊന്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ പല സ്ഥലത്തും പെയിൻറ്റിങ് വരെ നടക്കുന്നുണ്ട് കേട്ടോ. പല ക്യാപ്പുകളും നോക്കി നേരെ പൊട്ടിയിട്ട് അടിയൊക്കെ പെയിൻ്റ് ചെയ്ത് വരുന്നൊരവസ്ഥയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇന്നത്തെ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ക്ലൈമറ്റാണ് കേട്ടോ. യാതൊരുവിധ വിൻഡ് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ നല്ല രീതിയിൽ വിൻഡിൻ്റെ പ്രശ്നം ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ സ്റ്റീൽ ഗർഡറുകളൊക്കെ ദേ മുകളിലായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റീൽ ഗർഡറുകൾ ബാക്കി ആ ഒരു ഭാഗത്തുണ്ട്. അപ്പോൾ അത് സ്ഥാപിക്കുന്നതിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ മെയിൻലി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മോളിൽ എന്താ പറയുക, ടോപ്പ് വർക്ക്, റൂഫ് അങ്ങനത്തെ പരിപാടികളൊക്കെ വളരെ വേഗം തന്നെ നടക്കും നമുക്ക് വിചാരിക്കാം. അപ്പോൾ രണ്ട് സൈഡിലും അല്ലേ ഫ്ലാറ്റായിട്ട് പിയറും മുകളിൽ ക്യാപ്പൊക്കെ വാർത്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ മൂന്നാം കല്ലിൻ്റെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ക്ലിയർ ആക്കി വരുന്നു അല്ലേ. ഡ്രൈനേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് ഫിനിഷ്ഡ് ആയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ നോക്കിയാൽ തന്നെ കാണാം. ഇനി ഇത്രയും മതിയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു ഭാഗത്ത് ബാക്കിയുള്ള സ്റ്റീൽ ഗർഡുകൾ അതിൻ്റെ സാമഗ്രികളൊക്കെ സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നോക്കിയാൽ നോക്കിയേ ഈ ഒരു ഭാഗം ശരിക്കും കഴിഞ്ഞ വീഡിയോയിലും വിട്ട് നല്ല രീതിയിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ ഞാൻ ഇവിടെ ഒരു ടാഗ് ചെയ്തേക്കാം കേട്ടോ, നമ്മുടെ ഫസ്റ്റത്തെ ഈ ഒരു റോഡിൻ്റെ അവസ്ഥ. അപ്പോൾ നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്. നമ്മുടെ റോഡിൻ്റെ ആ ഒരു ഫീല് വന്നു തുടങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റിലും റൈറ്റിലൊക്കെ ആയിട്ട് സർവീസ് റോഡുകളും സെൻട്രലിലെ റോഡുകളുടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. മെയിൻലി ഒരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ എല്ലാ ഭാഗത്തോട്ടും നല്ല രീതിയിൽ ചെമ്മണ്ണ് അല്ലെങ്കിൽ കൽപ്പൊടി മെറ്റീരിയൽ നല്ല രീതിയിൽ എത്തുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വർക്കുകൾ പല സ്ഥലങ്ങളിലും നല്ല രീതിയിൽ തന്നെ മൂവ്മെൻറ്റ് സ്പീഡായിട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം നമ്മുടെ ശിവാലയ കൺസ്ട്രക്ഷൻ ഗ്രൂപ്പ് തന്നെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. മൂന്നാങ്കലിൻ്റെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് നമ്മളെത്താറായി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകളൊക്കെ നോക്കിയാൽ എല്ലാ ഭാഗത്തും ഫിനിഷ്ഡാണ്. കുറച്ച് ഭാഗികമായിട്ടുള്ള വർക്കുകൾ മാത്രമേ ഈ ഒരു ഭാഗത്തുള്ളൂ. നടുക്ക് രണ്ട് മരങ്ങളുണ്ടല്ലേ, അപ്പോൾ അതും വെട്ടിക്കളയാനുള്ള പരിപാടികളൊക്കെ നമുക്ക് ഈ അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റിട്ടേണിങ് വാളുകളൊക്കെ പൊന്തി വരുന്നുണ്ടല്ലേ. അപ്പോൾ അതിന് മുന്നേ അതൊക്കെ വെട്ടിക്കളയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈറ്റിലെ സർവീസ് റോഡ് പഴയ പോലെ തന്നെ ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു സർവീസ് റോഡ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ കുറച്ച് വണ്ടികൾക്കൊക്കെ ഈ ഒരു ഭാഗത്തൂടെ പോകാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് സൈഡിൽ കൂടെ ഇല്ല, ഒരു സൈഡിൽ കൂടെ മാത്രമേ ഉള്ളൂ. നമ്മുടെ ബ്ലാങ്ങാട് ബീച്ച് ഏരിയയൊക്കെയാണ് ലെഫ്റ്റ് സൈഡിലോട്ടുള്ളത് അല്ലേ. അപ്പോൾ നമ്മുടെ വിഷ്വൽസ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും വിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെറ്റീരിയൽ കുറച്ച് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയി പോകുന്നു അല്ലേ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഏരിയ മൊത്തം നമുക്ക് നോക്കിയാൽ തന്നെ കാണാം നല്ലൊരു നീളത്തിൽ ലെങ്ത്തിലാണ് നമ്മുടെ ഈ ഒരു ഏരിയ പോകുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം റീറ്റേണിങ് വാളൊക്കെ പൊക്കി കഴിഞ്ഞാൽ ഈ ഒരു അണ്ടർപാസ് അതിൻ്റെ വർക്ക് കൂടെ ഫിനിഷായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ വർക്കുകൾ ഈ ഒരു ഭാഗം തുടങ്ങി അങ്ങോട്ട് ശിവാലയാണ് നമ്മുടെ തളിക്കുളം കാപ്പിരിക്കടവ് വരെ ശിവാലയുടെ അണ്ടറിലാണ്. അപ്പോൾ കാപ്പിരിക്കടവ് കഴിഞ്ഞ് മലപ്പുറത്തിൻ്റെ ഭാഗം തുടങ്ങുമ്പോഴുള്ള ഫീലും കാര്യങ്ങളൊക്കെ നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗമൊക്കെ വർക്ക് സ്പീഡായി വരുന്നുണ്ട് അല്ലേ. എന്നാലും അവിടുത്തെ അത്രയും ആ ഒരു സ്പീഡും കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വർക്ക് കുറച്ച് വൈകിയാണ് തുടങ്ങിയത്. എന്നാൽ പോലും നമ്മുടെ thrissur ഇലെ വർക്കുകൾ വളരെ സ്ലോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പൊതുവെ മൊത്തത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ thrissur ഇലത്തെ റോഡിൻ്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞത് മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതലും സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു ഹൈവേ ആണ് നമ്മുടെ thrissur ഇൻ്റെ ഭാഗത്തു നിന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തെ വർക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോ നമുക്ക് നോക്കിയാൽ തന്നെ കാണാം ഈ ഒരു ഭാഗമൊക്കെ കല്ലും മണ്ണൊക്കെ നിരത്തിയിട്ടൊരവസ്ഥയിലാണ് നിലവിൽ. സർവീസ് റോഡും ഡ്രൈനേജും അതേപോലെ പഴയ കുറച്ച് കൾവർട്ടുകളൊക്കെ നീക്കം ചെയ്ത് ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും സർവീസ് ലൈനുകളൊക്കെ റൈറ്റ് സൈഡിലോട്ട് മാറ്റി നല്ല വൃത്തിക്ക് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ നമ്മൾ മണത്തല ആ ഒരു ഭാഗം കഴിഞ്ഞ് പോകുമ്പോൾ ഭാഗികമായി കുറച്ച് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് നിന്നിരുന്നു സെൻറ്ററിലൊക്കെ. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തു ആ ഒരു ഭാഗം ഫിനിഷ്ഡാക്കി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഏരിയ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ പണ്ടത്തെ റോഡ് അല്ലേ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലും പുതിയ ഒരു നമ്മുടെ എന്താ പറയുക national highway sixty six ഇങ്ങനെ നേരെയും പോവുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് കട്ടിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കാണാണ്ടാകുമ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ പേഴ്സണലിയൊക്കെ നമുക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് കേട്ടോ. സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്. അതേപോലെ ഒരു വളരെ വിഷമമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് ഇട്ട കൊടുങ്ങല്ലൂരിൻ്റെ വീഡിയോസിൽ നിന്ന് കുറച്ച് പേരത് എന്താ പറയുക അതെടുത്തിട്ട് മറ്റുള്ള അക്കൗണ്ടിലോട്ടൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തന്നെ പേഴ്സണലി ഉള്ള അക്കൗണ്ടായിരിക്കും. അപ്പോൾ അത് ദൈവത്തോർത്ത് ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ സമയം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സമയങ്ങൾ കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെ എൻ്റെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് അറിയാം, കുറച്ച് റിസ്ക് എടുത്തിട്ട് തന്നെയാണ് വീഡിയോ ഒക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഒരു എഫേർട്ട് മറ്റൊരാളെടുത്ത് ചെയ്ത് നമ്മളെക്കാളും കൂടുതൽ റീച്ച് ചില വീഡിയോസിന് ആ പുള്ളിക്കാരനുണ്ട്. ഞാൻ ആളെ കാര്യങ്ങളൊന്നും പറയല്ല. അപ്പം എന്തായാലും ആള് മുന്നേ എനിക്ക് ഈ ഒരു വീഡിയോ തന്നെ കമൻ്റൊക്കെ ഇട്ടിരുന്നൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ ദയവായി ശ്രമിക്കുക. എൻ്റെ ഒരു എഫേർട്ടും കൂടെ നിങ്ങൾ മനസ്സിലാക്കണമല്ലോ. ഒരാൾ എഫേർട്ട് എടുത്ത് ചെയ്ത കാര്യം കട്ടെടുത്ത് ചെയ്യുമ്പോഴുള്ളൊരു ഫീലൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതെന്തായാലും ഒന്ന് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തൊരു അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ട് എത്തിയാണ്. അപ്പോൾ ഈ ഒരു അണ്ടർപാസ് ലാസ്റ്റ് വീഡിയോയിൽ പെയിൻ്റ് ഒന്നും അടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും റീട്ടേണിങ് വാളും കാര്യങ്ങളൊന്നും ഈ ഒരു ഭാഗത്ത് പൊന്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കാണെന്ന് നോക്കണം. എന്തായാലും ആ ഒരു വർക്ക് അങ്ങനെ നടക്കട്ടെ അല്ലേ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലായാലും റീട്ടേണിങ് വാളുകൾ നമ്മുടെ ലാസ്റ്റ് വീഡിയോയിലെ ആ ഒരു ഭാഗം പോലെ തന്നെയാണ്. എന്നാൽ ഈ ഒരു ഭാഗമൊക്കെ നീങ്ങി കണ്ടുകൊണ്ട് നമ്മുടെ കൽപ്പൊടി ഇട്ട് നിരത്തി പൊക്കി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മൂവ് ആവുന്നുണ്ട്. എന്തായാലും വളരെ സ്ലോ ആണെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു ട്വൻറ്റി പെർസെൻറ്റേജോളം വർക്കുകളാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് മൂവ് ആയിട്ടുള്ളത്. റൈറ്റ് സൈഡിൽ റീറ്റെയിൻ വാളിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ക്രാഷ് ബാരിയർ വാർക്കാനുള്ള റെഡിമെയ്ഡ് സംഭവം കൊണ്ടൊന്ന് സെറ്റ് ചെയ്തതായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ആ ഇറങ്ങി വരുന്ന ഭാഗം നമ്മുടെ അണ്ടർപാസ് ഇറങ്ങി നമ്മുടെ റോഡിലോട്ട് ടച്ച് ചെയ്യുന്ന ആ ഭാഗം ടാറിങ് വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പുതിയ ടാറായതുകൊണ്ട് നല്ല കറുത്ത നിറത്തിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ കണ്ണൂർ തെയ്യത്തിൻ്റെ ഒരു വർക്ക് കാണാനായിട്ട് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് പാറപ്ര നമ്മുടെ നമ്മുടെ പിണറായി സാറിൻ്റെ സ്ഥലം വരെയൊക്കെ ഒന്ന് പോയിരുന്നു. അപ്പോൾ പല സർവീസ് റോഡിൽ നിർത്തുമ്പോഴാണ് ശ്രദ്ധിച്ചിട്ടുള്ളത് വളരെ ഇടിഞ്ഞു പോയൊരവസ്ഥയിലൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും ഇരുന്നൊരവസ്ഥയിലേക്കൊക്കെ ചില ഭാഗങ്ങളുണ്ട്. ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കണ്ണൂർ തലശ്ശേരി ആ ഒരു റേഞ്ച് വരെ ഞാൻ പോയിട്ടാ. അപ്പോൾ റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം വരെ ഞാൻ കവർ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും വർക്കുകളൊക്കെ ഫിനിഷായി ക്യാമറ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഭാഗ്യമായിട്ട് ഇനിയുള്ള സർവീസ് റോഡിൻ്റെ വർക്കുകൾ മാത്രം ഉണ്ടാകും. അപ്പോൾ എന്തായാലും മനോഹരമായ വിഷ്വൽസൊക്കെ ആയിരുന്നു നമ്മൾ കാണാനുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ഭാഗത്തെ നല്ല ഒരു വിഷ്വൽസ് നമ്മളും പകർത്തുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോയുടെ അപ്ഡേഷൻ ചെയ്യുമ്പോൾ കൂടുതലും ഞാൻ പറഞ്ഞ കാര്യം തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ പറയാൻ എനിക്ക് റിപ്പീറ്റേഷൻ ചെറിയ മടി തോന്നും കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ വേറെ കാര്യങ്ങളിലോട്ടൊക്കെ സ്കിപ്പ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇറിറ്റേറ്റിംഗ് ആണ്, ബോറിംഗ് ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ പഴയ ഹൈവേ കട്ട് ചെയ്യുന്നൊരു പോർഷൻ ഉണ്ട്, വൈ ജംഗ്ഷൻ അല്ലെങ്കിൽ വി ജംഗ്ഷൻ എന്നൊക്കെ പറയാം. ശരിക്കും വൈ രൂപത്തിലാണല്ലേ. അപ്പോൾ നമ്മുടെ പഴയ റോഡ് റൈറ്റ് സൈഡിലൂടെയും നമ്മുടെ പുതിയ റോഡ് ദേ ലെഫ്റ്റ് സൈഡിലൂടെ പോയുണ്ട്. ഏകദേശം നമ്മൾ ഈ ഒരു പഴയ റോഡിലൂടെ പോയി നമ്മുടെ ചാവക്കാട് പാലം കയറി മണത്തല ഭാഗത്ത് എത്തുന്നതിൻ്റെ പകുതിയുടെ പകുതി സമയം മതി നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ എത്താനായിട്ടാ. നിലവിൽ ഈ ഒരു കണ്ടീഷനിലൂടെ തന്നെ നമ്മൾ യാത്ര ചെയ്താൽ വളരെ നിസ്സാര സമയം കൊണ്ട് നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ പഴയ റീറ്റൈനിങ് വാളുകളുടെ പീസുകളൊക്കെ കുറച്ചിച്ച ഈ ഒരു ഭാഗത്തൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടുപോകുന്നുണ്ട്. അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. റീറ്റൈനിങ് വാളുകൾ കെട്ടിപ്പൊക്കാനുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഈ ഒരു ഭാഗത്ത് വന്ന് വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ടാ മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് കൂടെ നമുക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അണ്ടർപാസ് ഇറങ്ങി വരുന്ന ആ ഒരു ലാൻഡിങ്ങിൻ്റെ ആ ഭാഗത്തായിട്ട് രണ്ട് സർവീസ് റോഡുകളുടെ വർക്കുകൾ അതേ കഴിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഒഴിഞ്ഞ സ്ഥലമല്ലേ, നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമുണ്ട്. വളരെ തിരക്കിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് സ്വസ്ഥ സമാനമായ ഒരു സ്ഥലത്ത് കൂടിയാണ് പോകുന്നത്. വീടുകളൊക്കെ വളരെ കുറവാണ്. രണ്ട് സൈഡിലോട്ടും നല്ല താഴ്ചയിലാണ് കേട്ടോ. റോഡ് നല്ല ഉയരത്തിൽ പൊന്തിയാണ് ഈ ഒരു ഭാഗത്തൂടെ വരുന്നത് കേട്ടോ. നമുക്ക് ഇങ്ങനെ കാണുന്ന പോലെയല്ല, നമ്മൾ ആ ഒരു ഭാഗത്ത് നിന്ന് മനസ്സിലാവണം നല്ല താഴ്ചയിലാണ്. രണ്ട് സൈഡിലോട്ടും ഒരു കൊക്ക പോലെ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഇറക്കം പോലെയുണ്ട് രണ്ട് ഭാഗം ഫീൽ ചെയ്യുന്നത്. thrissur ജില്ലക്ക് national highway യുടെ ഭാഗമായിട്ട് പുതിയ മൂന്ന് പാലങ്ങൾ തന്നെയല്ലേ കിട്ടുന്നത്. അപ്പം എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒന്ന് നമ്മുടെ കോട്ടപ്പുറം പാലം, രണ്ടാമത് നമ്മുടെ ചേറ്റുവ പാലം. ചേറ്റുവ പാലം നമ്മുടെ ഈ ഒരു വീഡിയോയിലുണ്ടല്ലേ. അതേപോലെ തന്നെ നമ്മ മറ്റേന്ന് വെച്ചാൽ ഓവർലേ ആണ്. രണ്ടും നിലവിലുള്ള പാലത്തിലൂടെ തന്നെ ചേർന്നൊരു പുതിയ പാലം വരുന്നതാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് രണ്ട് പാലവും പുതിയതാണ് കേട്ടോ. വൺ സൈഡ് പോകാനാണെങ്കിലും നമ്മുടെ ഇങ്ങോട്ട് വരാനാണെങ്കിലും രണ്ട് സൈഡിലോട്ടും പുതിയ പാലമാണ്. മറ്റുള്ള ഭാഗത്തൊക്കെ പഴയ പാലത്തിനോട് ചേർന്ന് ഒരു പുതിയ പാലം അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു അണ്ടർപാസ് കേട്ടോ. ഈ അണ്ടർപാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതിൻ്റെ അടിയിൽ ഇപ്പം നിലവിൽ വെള്ളവും കാര്യങ്ങളൊക്കെ കെട്ടി നിൽക്കുന്നതാണ്. യാത്രക്കാർക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ ഇനി നമ്മുടെ കായൽ കനാൽ അങ്ങനെ എന്തെങ്കിലും ഓവുചാൽ വിടാൻ വേണ്ടിയാണോ എന്ന് എനിക്കറിയില്ല നിലവിൽ. അപ്പോൾ എന്തായാലും അതിൻ്റെ കുറച്ചും കൂടെ വർക്ക് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. നിലവിൽ ഈ ഒരു പാലം നമ്മുടെ thrissur ജില്ല മെയിൻ ഹൈലൈറ്റ് ഉണ്ടാ. പുതിയതായി നിർമ്മിക്കുന്ന രണ്ട് പാലങ്ങളല്ലേ. അപ്പോൾ വൺ സൈഡ് പോകാനും തിരിച്ചിങ്ങോട്ട് വരാനായിട്ട് അതിമനോഹരമായ പാലം നമ്മുടെ ചാവക്കാട് പഴയ റൂട്ടിലൂടെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം. ആ പുഴേനെ കെട്ടി നിർത്തിക്കൊണ്ട് ചെറിയൊരു ചാല് നിർത്തിക്കൊണ്ടാണ് ഈ ഒരു പാലം നിർമ്മിക്കുന്നത് കേട്ടോ. രണ്ട് സൈഡിലായിട്ടും സ്റ്റീൽ അല്ല സോറി കോൺക്രീറ്റ് ഗർഡുകൾ വെച്ചിട്ടാണ് പിയർ ക്യാപ്പിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ നടുക്ക് നമ്മുടെ സ്റ്റീൽ ഗർഡുകളും ടോപ്പിലും റൂഫും സ്റ്റീൽ ഗർഡുകളാണ് നിർമ്മാണം നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള സ്റ്റീൽ ഗർഡുകൾ ഈ ഒരു ഭാഗത്ത്, അതേപോലെ തന്നെ അതിൻ്റെ ബീമുകൾ സാധനങ്ങളെല്ലാം ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തവർ നിർത്തിയിട്ടുണ്ട്. ഈ ഒരു ഫ്രണ്ടിൽ കാണുന്ന ഫുള്ളും റീറ്റെയിൻ വാളുകളും ക്രാഷ് ബാരിയറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഏതാണ്ടാ ഈ പീസുകളൊക്കെ ജോയിൻറ്റ് ചെയ്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്രെയിനിലൊന്ന് റെഡിയാക്കി കയറ്റാമെന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഈ ഒരു പാലം പണി നല്ല രീതിയിൽ മുന്നോട്ട് സ്പീഡിൽ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് കാണുന്നത് കണ്ടാ നിങ്ങൾക്ക് കോൺക്രീറ്റ് ഗർഡർ വെച്ചിട്ടുള്ള വർക്കാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നത് സ്റ്റീൽ ഗർഡറാണ്. അപ്പോൾ രണ്ട് സൈഡിലും പാലത്തിൻ്റെ കോൺക്രീറ്റ് ഗർഡറുകളും ഈ ഒരു ഭാഗത്ത് സ്റ്റീൽ ഗർഡറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാലം പണി നല്ല രീതിയിൽ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകുന്നു നമുക്ക് നിഗമനത്തിൽ കൊള്ളാം. thrissur ജില്ലയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം തന്നെ ഇരിക്കും കേട്ടോ. കാരണം വെച്ചാൽ thrissur ജില്ലയിൽ വരുന്ന മൂന്ന് പാലം എന്നാ പറഞ്ഞാൽ, അപ്പോൾ ഈ ഒരു ഭാഗത്ത് രണ്ട് പാലങ്ങൾ വരുന്നുണ്ടല്ലോ, രണ്ടും പുതിയത് തന്നെ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ ഈ ഒരു ഭാഗത്തെ വർക്കുകൾ മുന്നോട്ട് പോകുന്നുണ്ട് സുഹൃത്തുക്കളെ. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ മണത്തല ആ ഒരു അണ്ടർപാസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ആളൊഴിഞ്ഞ ഭാഗം അല്ലേ. നിങ്ങളുടെ നോക്കിയേ, ഇതാണ് നമ്മുടെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റീൽ ഗാർഡുകൾ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മുടെ എന്താ റൂഫ് വർക്കാണ് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഭാഗം മൊത്തം നമ്മുടെ ഈ റിട്ടേൺ വാളുകളും ഇതിൻ്റെ പീസുകളൊക്കെ തന്നെ ഉണ്ടാ. ഒരുപാട് തെങ്ങുണ്ടല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ ഒരുപാട് ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത് കേട്ടോ ഈ തെങ്ങുകളൊക്കെ. അപ്പോൾ നമ്മൾ ആകാശത്തൂടെ കാണുമ്പോൾ എല്ലാം അടുത്തടുത്ത് നല്ല ഭംഗിക്ക് ഇങ്ങനെ നമുക്ക് തോന്നുന്നതാണ്. അങ്ങനെ ദേ നമ്മുടെ മണത്തല അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ വിഷ്വൽസ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ അതേ റോഡും കാര്യങ്ങളൊക്കെ ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന റീറ്റെയിനിങ് വാളുകളും സംഭവങ്ങളൊക്കെ മാറ്റി കൊണ്ടുപോകണം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയ രീതിയിൽ ദേ കോൺക്രീറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. നമ്മളെ രണ്ട് സൈഡിലോട്ടായിട്ടും കൾവർട്ടുകൾ, അതേപോലെ പണിക്കാരുടെ താമസ മുറികളും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. നമ്മുടെ ഈ ഒരു ഭാഗമൊന്നും വലിയ മാറ്റങ്ങളും സംഭവങ്ങളൊന്നുമില്ല. നമ്മുടെ ഈ മെറ്റീരിയൽ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ എടുത്ത് ക്ലിയർ ചെയ്ത് പോയി അല്ലേ. ഈ ഒരു വഴിയിലൂടെ പോകുമ്പോൾ ശരിക്കും ഒരു നമ്മുടെ കെ ജി എഫ് സിനിമ കാണുന്ന ഒരു ഫീൽ ആയിരുന്നു കേട്ടോ. നല്ല ഹൈറ്റിൽ പത്തിരുപത് അടി ഹൈറ്റിലൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് മെറ്റലൊക്കെ സൂക്ഷിച്ചിരുന്നത്. അപ്പോൾ കുറേ മെറ്റലും എംസാൻഡൊക്കെ ഈ ഒരു ഭാഗത്ത് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. പൊടിക്കാറ്റടിക്കുമ്പോഴേ ശരിക്കും മരുഭൂമിയിലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ ഫീൽ ചെയ്യും കേട്ടോ. മണത്തല അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ വിഷ്വൽ കയറുന്നത്. ഈ ഒരു ഭാഗത്ത് വർക്കുകളൊന്നും നടന്നിട്ടില്ല. നമ്മുടെ മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കാണെങ്കിൽ പോലും പൂർണ്ണമായി തുടങ്ങിയിട്ടില്ല. അതുപോലെ തന്നെ തുടങ്ങിയതൊന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗം എന്തായാലും നമുക്കറിയാം റീറ്റെയിനിങ് വാളുകളാണ്. അണ്ടർപാസിൻ്റെ മുകളിലോട്ട് കയറാനായിട്ടുള്ള റീറ്റെയിനിങ് വാളുകളാണ്. അപ്പോൾ എന്തായാലും നിലവിൽ ഈ ഒരു ഭാഗത്ത് വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ മണത്തല അപ്പുറത്തെ സൈഡിലോട്ടായിട്ട് വെച്ചാൽ വടക്ക് സൈഡിലായിട്ട് ദേ ഈ അണ്ടർപാസിൻ്റെ വടക്ക് സൈഡിലായിട്ട് നമ്മുടെ ഈ ഒരു ഭാഗത്ത് ദേ റാമ്പ് പൊന്തി വരുന്നുണ്ട്. മെറ്റലൊക്കെ അടിച്ച് കൂട്ടി നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നുണ്ട്. നമ്മുടെ തെക്ക് ഭാഗത്തോട്ടാണ് നമ്മൾ നോക്കിക്കാണുന്നത് കേട്ടോ. മണത്തലയിൽ നിന്ന് നമ്മുടെ thrissur ജില്ലയുടെ തെക്ക് ഭാഗത്തോട്ടാണ് നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ബ്ലാങ്ങാട് ബീച്ച് ഏരിയയിലോട്ടുള്ള വഴിയൊക്കെ കാണാം. ഇനി ഇവിടെ നിന്ന് കാണാൻ പോകുന്നത് വെച്ചാൽ നമ്മുടെ മണത്തലയിൽ നിന്നിട്ട് നമുക്ക് ആകാശത്തോടൊന്ന് അല്ലേ കുറച്ചുകൂടി ഉയർന്നിട്ട് നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ ചുറ്റി കാണാം. അപ്പോൾ മണത്തല ഭാഗത്തുള്ള സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഏരിയയൊക്കെ കാണാൻ പറ്റുന്നുണ്ടോയെന്ന് നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. സ്കൂളും സ്കൂൾ ഗ്രൗണ്ടും പ്രദേശങ്ങളും അല്ലേ. അപ്പോൾ ഏകദേശം നമ്മളൊരു നൂറ് മീറ്റർ ഹൈറ്റിലാണ് ഈ ഒരു ഭാഗം കവർ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ നമ്മുടെ കടലൊക്കെ കാണാം അല്ലേ. അങ്ങ് ദൂരെ നമ്മുടെ കടൽ എല്ലാ ഭാഗങ്ങളും കാണാം. ഇപ്പോൾ സമയം ഏകദേശം ഉച്ച നേരമായിട്ടുണ്ട് കേട്ടോ. എന്നാലും ചെറിയൊരു കളർ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ. സപ്പോർട്ട് ചെയ്തവരൊക്കെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.